എല്ലാവരുടെയും ഡൗട്ടാണ് എങ്ങനെ ഒരു നല്ലൊരു കമ്മ്യൂണിറ്റി ടാങ്ക് ബിൽഡ് ചെയ്യാന്നുള്ളത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഷോപ്പിൽ ഡിസ്പ്ലേക്ക് വേണ്ടി കുറച്ച് കളക്ഷനായിട്ട് മാറ്റിയിരിക്കുന്ന ഫിഷാണ്. ഇതിലിപ്പം ഒരു കുറച്ചധികം ഫിഷസ് ഉണ്ട്. ഇത് സിൽവർ അരോണയുണ്ട്, റെഡ് ടെയിൽ കാറ്റ് ഫിഷ് ഉണ്ട്, പെറൂൺ ഷാർക്കുണ്ട്, സെനഗലുണ്ട്, ഫ്രണ്ടോസ ഉണ്ട്, പിന്നെ നമ്മുടെ കാളാഞ്ചി ഉണ്ട്, പീകോക്ക് ബാസ് ഉണ്ട്, പിന്നെ NDT ഉണ്ട്, പിന്നെ ഹൈബ്രിഡ് കാറ്റ് ഫിഷ് ഉണ്ട്. ഇത്രയും ഫിഷസ് നമ്മൾ ഇതിന്റെ അത് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഇതിലൊരു ഫിഷസിന് പോലും ബോഡിയിൽ ഡാമേജ് ഇല്ല. കാരണം തമ്മിൽ ഇത് അറ്റാക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഒരു ടാങ്ക് സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള ഫിഷസിനെ ചൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളൊരുപാട് നാളത്തെ ഒരു റിസർച്ചിനൊടുവിലാണ് നമ്മളിങ്ങനെ ഒരു ടാങ്ക് സെറ്റ് ചെയ്തത്. കാരണം ഇവർ തമ്മിൽ അറ്റാക്കിങ് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഫിഷസിനെയും ഇതിന്റെ അകത്ത് നമുക്ക് നല്ല രീതിയിൽ ഗ്രോത്താക്കി വളർത്തിയെടുക്കാൻ പറ്റും. എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ?